ഗുണനിലവാരമുള്ള ചെടികൾക്കായി നഴ്സറി നഴ്സറി വിശ്വസ്തത ഞങ്ങളുടെ മുഖമുദ്ര റോഡ് ആടിനെ വിറ്റ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി കുടുംബനാഥൻ തുവൂർ നീലാഞ്ചേരിയിലെ ഞാറന്തുടിക സുലൈമാനാണ് തന്റെ ആടിനെ വിറ്റ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത് ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖേനയാണ് തുക കൈമാറിയത് പതിനഞ്ച് വർഷത്തോളം പ്രവാസിയായിരുന്ന സുലൈമാന് പെൺമക്കളെ കല്യാണം കഴിച്ചയക്കാൻ കഴിഞ്ഞു എന്നതല്ലാതെ മറ്റൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതിനിടയിൽ രോഗിയുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ സിപിഐഎം ക്യാമ്പയിൻ നീലാഞ്ചേരിയിൽ നടന്നപ്പോൾ ഒന്നും സംഭാവനയായി നൽകാൻ കഴിയാത്തതിനാൽ സുലൈമാൻ നിരാശനായിരുന്നു പിന്നീടാണ് തന്റെ ആകെയുള്ള സമ്പാദ്യമായ ആടിനെ വിറ്റുകിട്ടുന്ന തുക ദുരിതാശ്ചാസ നിധിയിലേക്ക് നൽകാൻ തയ്യാറായത് തുക കളക്ടർ മുഖേന നൽകണമെന്ന് സുലൈമാൻ താല്പര്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് വേണ്ട സഹായങ്ങളെല്ലാം സി പി ഐ എം നീലാഞ്ചേരി ബ്രാഞ്ച് കമ്മിറ്റി ചെയ്തു കൊടുത്തു തിങ്കളാഴ്ച തുക കളക്ടർക്ക് കൈമാറുകയും ചെയ്തു ആർത്തയിൽ വന്ന നിരോഗി അതിൻ്റെ എന്തെങ്കിലും ഒരു വഴിയനാകാന്ന് കൂട്ടുകാർ മേടിച്ചത് രണ്ടാട് അങ്ങനെ ആ ആഴുമൊക്കെ പോരുന്നതിനിടയിലാണ് വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബയനാടിന്റെ ഒരു കണ്ടത് അങ്ങനെ അവിടുത്തെ ഇതിനു വേണ്ടി എന്തെങ്കിലും സഹായിക്കാമോ എല്ലാവരും എല്ലാ പൊതുവേ പ്രവർത്തകർക്കും പണിയെടുക്കാൻ കണ്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ ശുന്നി സുന്നി വയസ്സിൻ്റെ ആൾക്കാർ വന്ന് പിന്നെ ഇതിന് പിരിവ് വെച്ചപ്പോൾ വയസ്സല്ലാത്തതിൻ്റെ സങ്കടം വന്ന് അങ്ങനെ മറ്റൊന്നോട് ചോദിക്കുകയും അങ്ങനെ സമ്മതിക്കുകയും ഇതിലേക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതവാസത്തേക്ക് കൊടുക്കാൻ തീരുമാനിച്ച നല്ല തീരുമാനമാണെന്ന് പറഞ്ഞത് അപ്പോൾ എഞ്ചത്ത് ഇല്ലത് എഞ്ച മുതലായിട്ട് ഇന്ന് ഇല്ലത് ഇത് മാത്രമാണ് അത് ഒക്കെ നീക്കി അതാണ് സംഭവിച്ചത് അത് അപ്പോൾ അങ്ങനെ സംഗതികൾ അപ്പൊ നിത്യവൃത്തിക്ക് തന്നെ പണം കണ്ടെത്താൻ പ്രയാസപ്പെടുന്ന ആളാണ് സുലൈമാൻ എന്നാൽ എല്ലാം നഷ്ടമായ വയനാട്ടിലെ കുടുംബങ്ങളുടെ നിസ്സഹായാവസ്ഥയെക്കാൾ വലുതല്ല തന്റെ പ്രയാസങ്ങളെന്ന് മനസ്സിലാക്കിയാണ് ഇങ്ങനെയൊരു മാതൃകാ പ്രവർത്തനം നടത്തിയത് സുലൈമാനെ സുലൈമാനിപ്പോലുള്ളവർ ഉണ്ടാകുമ്പോൾ വയനാട് അതിജീവിക്കുമെന്ന് സി പി ഐ എം ലോക്കൽ കമ്മിറ്റി അംഗം സി പി ബിപിൻ പറഞ്ഞു വന്നുകൊണ്ട് പാർട്ടിയുടെ നീലാഞ്ചേരി ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് വള്ളിയാമ്പിൽ രാജാടനെ ബന്ധപ്പെടുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇതിനുവേണ്ട സഹായങ്ങൾ ചെയ്തുകൊണ്ട് മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് സാർ ഐ എസിന് ഇന്ന് ആ പണം കൈമാറുകയും ചെയ്തിട്ടുണ്ട് കേരളത്തിനകത്ത് കേരളം ഇന്ന് എന്നേ വരെ കണ്ടിട്ടില്ലാത്ത വലിയ പ്രതിസന്ധി കേരള വയനാട്ടിനകത്ത് രൂപപ്പെടുന്ന സമയത്ത് ഇത്തരത്തിൽ ഈ നടനകത്തെ നല്ല മനുഷ്യരുള്ള മുഴുവൻ നല്ല മനസ്സുള്ള മുഴുവൻ ആളുകളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആകാൻ കഴിഞ്ഞ സഹായങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ നല്ല മനസ്സിന് പിന്നെ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടിട്ട് നന്ദി അർപ്പിക്കുക വി അർജുൻ ബ്രാഞ്ച് സെക്രട്ടറി രാജൻ വള്ളിയാമ്പിൽ കെ ജിഷ്ണു എന്നിവരും സുലൈമാനോടൊപ്പം കളക്ടറേറ്റിൽ എത്തിയിരുന്നു ന്യൂസ് ബ്യൂറോ Statty Baby Diaper and Pants Made for Indian Baby Body Type